ബ്രേക്കിംഗ് ഇന്ത്യ എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ മലയാള പരിഭാഷ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തു. മുൻ അംബാസഡർ ടി പി ശ്രീനിവാസന് നൽകിയാണ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. പുസ്തകത്തിന്റെ രചയിതാവ് രാജീവ് മൽഹോത്രയും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നിലവിൽ മുൻ അംബാസഡറായിട്ടുള്ള ടി പി ശ്രീനിവാസൻ ചടങ്ങിൽ സംസാരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
Break ourselves every day. And therefore we don't need to know that the others are breaking us. But I think reading this book will certainly enlighten our people as to the kind of world that we live in and the hazards of growing up in this modern world. I would only say one thing about reading this book, that we know that India cannot be broken up.